أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كل نفس ذائقة الموت ثم إلينا ترجعون. والذين آمنوا وعملوا الصالحات لنبوئنهم من الجنة غرفا لنبوئنهم من الجنة غرفا تجري من تحتها الأنهار خالدين فيها نعم أجر العاملين. الذين صبروا وعلى ربهم يتوكلون. وكأي من دابة لا تحمل رزقها الله يرزقها وإياكم وهو السميع العليم. الحمد لله، الحمد لله الذي معز من أطاع ومذل من عصى. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. اللهم علمنا ما ينفعنا وانفعنا بما علمتنا. അള്ളാഹു നമ്മളെ ഉപകാരപ്രദമായ വളരെ ഫലപ്രദമായ ഒരു സദസ്സായിട്ട് ഇതിനെ മാറ്റി തരട്ടെ. ജീവിതത്തിൽ ഏറ്റവും നല്ല സ്വാലിഹായ അമലുകളിൽ റബ്ബ് ഇത് ഉൾപ്പെടുത്തി നമ്മളെ അനുഗ്രഹിക്കട്ടെ. സൂറ അങ്കബൂത്തിന്റെ അറുപത് വരെയുള്ള ആയത്തുകൾ, അൻപത്തിയേഴ് മുതൽ അറുപത് വരെയുള്ള ആയത്തുകളാണ് നമ്മളിപ്പോൾ ഇന്ന് പാരായണം ചെയ്തത്. അൻപത്തി ആറാമത്തെ ആയത്ത് കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ പറഞ്ഞു. അഥവാ അള്ളാഹു സുബ്ഹാനഹു വതആല യാ ഇബാദി എന്ന് വിളിച്ചിട്ടാണ് അവിടെ തുടങ്ങിയത്. യാ ഇബാദി എന്നല്ലേ, യാ ഇബാദി അല്ലദീന ആമനു, മുഅ്മിനീങ്ങളായ എൻ്റെ ദാസന്മാരെ എന്നാണ്. മുഅ്മിനീങ്ങളെ റബ്ബ് പരിഗണിച്ച പരിഗണന ആ വാക്കിലുണ്ട്. യാ ഇബാദി, എൻ്റെ അടിമകളെ, എൻ്റെ ദാസന്മാരെ. അപ്പോൾ ഇബാദുകൾ മുഅ്മിനീങ്ങളാണ്. മുഅ്മിനീങ്ങളായ റബ്ബിൻ്റെ ഇബാദുകളെ റബ്ബ് വിളിച്ചു. എന്നിട്ട് റബ്ബ് പറയും ഇന്ന അർദി വാസിഅ, എൻ്റെ അർള്, എൻ്റെ ഭൂമി വാസിഅത്തുൻ, വിശാലമാണ്. ഭൂമി വളരെ വിശാലമാണ്. അവിടെ ഒരു സൂചനയാണ് റബ്ബ് നൽകണത്. എൻ്റെ എൻ്റെ ഭൂമി വിശാലമാണ് എന്ന് പറഞ്ഞിട്ട് റബ്ബ് ഒരു സൂചന നൽകി. ഫഇയ്യായ ഫഅബ്ദൂൻ, ആകയാൽ നിങ്ങൾ എന്നെ മാത്രം ഇബാദത്ത് ചെയ്യൂ. ആ പറഞ്ഞതിൻ്റെ പൊരുൾ എന്താണ്? ഇബാദത്ത് ചെയ്യാൻ ഭൂമിയിൽ ചില സ്ഥലത്ത് നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ, ചില നാട്ടിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള അവസരങ്ങൾ അവിടുത്തെ ഭരണാധികാരികളോ ആളുകളോ ഒന്നും നമുക്ക് നൽകുന്നില്ലെങ്കിൽ അള്ളാഹിൻ്റെ ഭൂമി വിശാലമാണ്. വിശാലമായ ഒരിടത്തേക്ക് എന്ത് ചെയ്യണം? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മാറി നിൽക്കണം എന്നാണ്. അപ്പോൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയാണ് മനുഷ്യന്മാരെ റബ്ബ് പഠിച്ചത് തന്നെ. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ലിയഅ്ബുദൂൻ. അപ്പോൾ ഒരിക്കലും ഇബാദത്തുകൾക്ക് ഒരു ഒഴിവ് കഴിവും പറയാൻ കഴിയൂല. എൻ്റെ നാട്ടിൽ എനിക്കതിന് സൗകര്യം ഉണ്ടായില്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാൻ പാടില്ല, മാറിയിരിക്കാൻ പറ്റൂല. ഈ ആയത്ത് അവതരിച്ച് അവതരിച്ചതിന് ശേഷം മക്കയിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കപ്പെട്ട സ്വഹാബത്ത് എന്ത് ചെയ്തു? പിന്നീട് ത്വായിഫിലേക്കും അല്ലേ, അവിടെ അതിനുശേഷം മദീനയിലേക്കുമൊക്കെ ഹിജറ പോയ, പലായനം ചെയ്ത സന്ദർഭങ്ങളെ ഇതിൻ്റെ വിശദീകരണങ്ങൾ നമുക്ക് കാണാനാകും. പലപ്പോഴും ഈ ഹിജറ പോവുക എന്നൊക്കെ പറയുമ്പോൾ ഒരാളെ മനസ്സിൽ ഭയങ്കര പ്രയാസം ഉണ്ടാവുക. കാരണം ഹിജറ പോയി കഴിഞ്ഞാൽ പിന്നെ എന്താ ഉണ്ടാവുക, എങ്ങനെ ജീവിക്കുക, ഉപജീവന മാർഗം എന്തായിരിക്കും? കാരണം ജനിച്ചു വളർന്ന നാടിനെ ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമാണ്, ആർക്കും ഇഷ്ടമുള്ളതല്ല. കാരണം നമ്മുടെ കോണ്ടാക്ട്സും നമ്മുടെ ബന്ധങ്ങളും നമ്മുടെ എല്ലാ ചിന്തകളും ആ നാടുമായി ബന്ധപ്പെട്ടിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക വിടേണ്ടി വരുമെന്ന സൂചന എപ്പോൾ കിട്ടീന് റസൂലുള്ളാഹിക്ക്? വഹയി കിട്ടിയ നിമിഷം മുതൽ. വഹയി കിട്ടിയ നിമിഷം മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നാട് വിടേണ്ടി വരുമെന്ന സൂചന കൊടുത്തു. അതാരാ കൊടുത്തത്? വറഖത്ത് ഇബ്നു നൗഫലാണ്. വറഖത്ത് ഇബ്നു നൗഫൽ എന്ന് പറഞ്ഞാൽ അല്ലെ, അന്ന് തൗറാത്തിലും ഇഞ്ചീലിലുമൊക്കെ നല്ല അറിവുണ്ടായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹന്റെ ബന്ധുവായിരുന്ന മഹാപണ്ഡിതനായിരുന്നു വറഖത്ത് ഇബ്നു നൗഫൽ എന്നാണ്. വറഖത്ത് ഇബ്നു നൗഫലാണ് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറയിൽ കണ്ട കാര്യം പറഞ്ഞപ്പോൾ അത് ജിബ്രീലാണെന്ന് പരിചയപ്പെടുത്തിയതും മൂസയുടെ അരികിലേക്ക് വഹയുമായി വന്ന മലക്കാണെന്ന് പറഞ്ഞുകൊടുത്തതും ഒക്കെ ആരാണ്? വറഖത്ത് ഇബ്നു നൗഫലാണ്. ആ സമയത്ത് വറഖത്ത് ഇബ്നു നൗഫൽ പറഞ്ഞ ഒരു വാക്കാണ്, നിന്റെ ജനത നിന്നെ പുറത്താക്കുമ്പോൾ ഞാൻ ജീവിച്ചിരിപ്പ് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നിന്നെ ഞാൻ സഹായിച്ചിരുന്നേനെന്ന്. അപ്പൊ റസൂലുള്ള ചോദിക്കാൻ, അവരെന്നെ പുറത്താക്കുകയോ? അവ മുഖരിജിയവും, അവരെന്നെ പുറത്താക്കുക. അതായത് റസൂലുള്ളാഹിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം അൽ അമീൻ, അത്രക്കും സ്നേഹത്തിൽ വിളിക്കുന്ന നബിന്റെ കൂടെ നിൽക്കുന്ന ജനത എന്നെ പുറത്താക്കുക. അപ്പൊ എന്താ, ഇതിനു മുമ്പുണ്ടായിരുന്ന അമ്പിയാക്കൾ മുഴുവൻ ചെയ്തിട്ടുണ്ട്, തൗഹീദ് പറഞ്ഞതിന്റെ പേരിൽ നാട്ടിൽ നിന്ന് പോവേണ്ടി വന്നവരാ, ഹിജറ പോവേണ്ടി വന്നവരാ. അപ്പൊ അതെന്ത് ചെയ്തതാണ് അവിടെ സൂചിപ്പിച്ചു കൊടുത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ എന്ത് ചെയ്യേണ്ടത്? ആ നാട്ടിലെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ പറ്റാതായപ്പോൾ നബിയെ അബൂ താലിബിന്റെ മരണവും അതുപോലെ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹയുടെ മരണമൊക്കെ ഉണ്ടായതോടുകൂടി പിന്നെ നബിനെ കൊല്ലാനാണ് എന്ത് ചെയ്തത് മക്കക്കാർ മുഴുവൻ ശ്രമിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ത്വായിഫിലേക്ക് പോയി, അവിടുന്ന് റസൂലുള്ള പോന്നു. പിന്നെ റസൂലുള്ള എന്ത് ചെയ്യണം അല്ലേ, വളരെ വിഷമിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹ്രസ്വകാലം വീണ്ടും മക്കയിൽ തങ്ങി. വീണ്ടും അവരുടെ കലാപങ്ങളും അവരുടെ കൊലപാതക ശ്രമങ്ങളും വർദ്ധിച്ചപ്പോൾ റസൂലുള്ള എന്ത് ചെയ്തു? അള്ളാഹിനോട് ദുആ ചെയ്തു. അങ്ങനെ ഒരു കൂട്ട സഹാബത്തിനോട് മദീനക്ക് ഹിജ്റ പോകാൻ വേണ്ടി അള്ളാഹു കൽപ്പന കൊടുത്തു. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സംഭവവും. അള്ളാഹുവിൻ്റെ ഭൂമി വിശാലമാണ്, ഇബാദത്ത് ചെയ്യാൻ ഏത് ഇടമാണോ നമുക്ക് സൗകര്യമുള്ളത് അവിടെ പോയി എന്ത് ചെയ്യണം? അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് കഴിയണം എന്നാണ്. പക്ഷെ അതിന് പലപ്പോഴും തടസ്സം മരണം ചിന്തയാണ്. കാരണം ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മരിക്കുമോ, മരണപ്പെടുവോ അല്ലേ, ജീവിതം ദുസ്സഹമാകുമോ എന്ന ഭയമാണ്. അതാണ് നമ്മൾ ഇന്ന് അധ്യായത്തിലുള്ളത്. കാരണം ഹിജ്റയുമായി ബന്ധപ്പെട്ട് അള്ളാഹ് പറഞ്ഞതിന് ശേഷം റബ്ബ് പറയാൻ കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എങ്ങനായാലും ദുനിയാവിൽ മരണം ഉണ്ടാവും. ഇബാദി എന്ന് വിളിച്ചിട്ടല്ല റബ്ബ് തുടങ്ങിയത്, എൻ്റെ ദാസന്മാരെ എന്ന് വിളിച്ചിട്ടല്ല തുടങ്ങിയത്. എന്നിട്ട് പറയാം കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ദാഇഖത്ത് ദാഖ യദൂഖു എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്യുക, രുചിക്കുക എന്നൊക്കെയാണ് അർത്ഥം. ദാഖ ത്വഇമ യത്അമു എന്നാണ്. ദാഇഖത്ത് എന്ന് പറഞ്ഞാൽ രുചി നോക്കുന്നവൾ എന്നാണ് ശരിക്കും അർത്ഥം, രുചിക്കുന്നവൾ എന്നാണ് അർത്ഥം. മുഅന്നസ് അല്ലേ ഇവിടെ? നഫ്സ് മുഅന്നസാൻ. നഫ്സ് എന്നുള്ള വാക്ക് എന്താണ്? മുഅന്നസ്. അതാണ് ഇതിനെ ദാഇഖത്ത് എന്നായത്. എല്ലാ നഫ്സും രുചി നോക്കുന്നവളാണ്, രുചി നോക്കുന്നവയാണ്. എന്തിനാ രുചി നോക്കുക? അൽ മൗത്ത്, മരണത്തെ. മരണത്തെ ടേസ്റ്റ് ചെയ്യാത്ത ഒരാളില്ല. ഒരു ഒരു പണ്ഡിതന്മാർക്കും തർക്കമില്ലാത്ത വിഷയമാണ്. എല്ലാവരും മരിക്കും. ജനിച്ചോ അതിന് മരണമുണ്ട് എന്നാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ആരെങ്കിലും മരിക്കാതിരുന്നെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യുമായിരുന്നു? ദുനിയാവിൽ ശാശ്വതനാകുമായിരുന്നു. കാരണം അള്ളാഹ് അത്രക്കും പരിഗണനയും. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്തെ മിമ്പറിൽ khuthuba പറയാൻ, khuthuba പറയുന്നതിൻ്റെ അടുക്ക് ഒരു വാചകം പറഞ്ഞു. അള്ളാഹു ഒരു അടിമക്ക് രണ്ട് കാര്യങ്ങൾ നിശ്ചയിച്ചു കൊടുത്തു. രണ്ടിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാനുള്ള അവകാശം കൊടുത്തു. ഒന്നെന്താണ്? ഖുൽദാൻ, കാലാകാലം ദുനിയാവിൽ ജീവിച്ചിട്ട് സുഖത്തോടു കൂടി ജീവിക്കാന്നുള്ള ഒരു കാര്യം. രണ്ടാമത്തെ കാര്യമോ അള്ളാന്റെ അടുക്കുള്ളത് തിരഞ്ഞെടുക്കുക, അഥവാ മരണം. അള്ളാന്റെ അരുകുള്ളത് തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ ദുനിയാവിലുള്ളത് തിരഞ്ഞെടുക്കാൻ ഒരടിമക്ക് അള്ളാഹു ഒരു അവകാശം നൽകിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതിങ്ങനെ കേൾക്കുകയാണ് ആര്? സ്വഹാബത്ത്. ആ കൂട്ടത്തിൽ aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞു എന്ന്. അങ്ങനെ ആ വാക്ക് കേട്ടപ്പോഴേക്കും കരഞ്ഞു എന്ന്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ മനസ് ഓരോ വാക്കിന്റെ ഇടർച്ചയും മനസ്സിലാക്കി നബിയെ അറിയുന്ന ആളാണ് aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായി. കാരണം എന്താ? നബി തെരഞ്ഞെടുത്തത് എന്താ? അള്ളാന്റെ അരികത്തുള്ളതാണ്. അള്ളാന്റെ അരികത്തുള്ളത് എന്നും എന്നും നിലനിൽക്കുന്നതാ. വമാ ഇൻദല്ലാഹി ബാക്കിൻ, സ്വർഗവും ആ ജീവിതവും എന്താണ്? എന്നും ബാക്കിയാണ്, അവശേഷിക്കുന്നതാണ്. റസൂലുള്ള തെരഞ്ഞെടുത്ത അതാണെന്നാണ്. ദുനിയാവിന് അള്ളാഹ് എന്ത് ചെയ്തു? അള്ളാന്റെ റസൂല് തെരഞ്ഞെടുത്തില്ല. അപ്പൊ ആ അബ്ദ്, ആ പറയപ്പെട്ട ഒരു ദാസന് അള്ളാഹു തെരഞ്ഞെടുക്കാൻ അവകാശം കൊടുത്തു എന്നുള്ള അബ്ദിനെ റസൂലുള്ളയാണ് എന്ന് ആര് മനസ്സിലാക്കി? aboobacker സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കി. അഥവാ ഇനി ഇതോടുകൂടി നബിയുടെ മരണത്തോടുകൂടി എന്ത് ചെയ്യുന്നു? ദുനിയാവിൽ വഹി നിലക്കുന്നു. ഇനി വഹി വരാൻ പോണില്ല. തനിക്കേറെ പ്രിയപ്പെട്ട, തങ്ങളേറെ സ്നേഹിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കാൻ പോവാണ്. വ ഇന്നക മയ്യിത്ത് ഇന്നക മയ്യിത്തും വ ഇന്നഹും മയ്യിത്തൂൻ. അള്ളാഹ് പറഞ്ഞു, നബിയെ നീയും മരിക്കേണ്ടവനാണ്, മറ്റുള്ളവരും മരണമുള്ളവരാണ്. ആ മനുഷ്യന്മാര് മരണം ഉണ്ടാവും, ദുനിയാവിൽ മരണം. അതാണ് റബ്ബ് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ നഫ്സും എല്ലാ ദേഹവും മരണം രുചിക്കുക തന്നെ ചെയ്യും. ആ മരണചിന്ത മുഅ്മിനീങ്ങൾക്ക് എപ്പോഴും ഉണ്ടാണ്. ഏറ്റവും വലിയ ബുദ്ധിമാൻ ആരാണ്? ഞാൻ മരിക്കുന്നുള്ള ചിന്ത ഉള്ളവനാണ്. റസൂലുള്ളാഹിന്റെ അടുത്തൊരു സ്വഹാബി വന്നു, മൻ അക്കിയസ്, റസൂലെ ആരാണ് ഏറ്റവും വലിയ ബുദ്ധിമാൻ? റസൂലുള്ള പറഞ്ഞ അൽ അക്കിയസ്, ഏറ്റവും വലിയ ബുദ്ധിമാൻ സ്വന്തം മരണത്തെക്കുറിച്ച് ആലോചിക്കുന്നവനാണെന്ന്. കാരണം മരണചിന്ത ഉണ്ടെങ്കിൽ പരലോകത്തിന് വേണ്ടി ഒരുങ്ങാനുള്ള റെഡി ഉണ്ടാവും. ഈ മരണചിന്ത ഇല്ലെങ്കിൽ തോന്നിയ പോലെ ജീവിക്കാം. അപ്പൊ മരണചിന്ത ഒരു മുഅ്മിന് അനിവാര്യമാണ്. അതാണ് റബ്ബോട് ഓർമ്മിപ്പിച്ചത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഒരു മനുഷ്യൻ വന്നിട്ട് റസൂലുള്ളാഹിനോട് പരാതി പറഞ്ഞു, റസൂലെ എനിക്ക് നമസ്കാരത്തിൽ വേണ്ട ഖുശൂ ലഭിക്കുന്നില്ല, ഭയഭക്തി കിട്ടുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത്? റസൂലുള്ള പറഞ്ഞു, നീ ഓരോ നമസ്കാരവും നമസ്കരിക്കുമ്പോൾ സ്വലാത്ത് മുവദ്യ, ഒരു വിട പറഞ്ഞു പോകുന്നവൻ്റെ നമസ്കാരം നിർവഹിക്കുന്ന, അഥവാ അസർ നിസ്കരിച്ചാൽ അടുത്ത മഗ്‌രിബിന് ഞാൻ ഉണ്ടാവില്ല എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ ആ അസർ അത്രക്കും നല്ല അസറാവും. മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ അടുത്ത ഇശക്ക് ഞാൻ ദുനിയാവിൽ ഉണ്ടാവില്ല എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ ആ മഗ്‌രിബിൽ വരുന്ന ഖുശൂഉം അതിലെ ഈമാനും ശക്തമാണ്. സഹാബത്ത് പറയാറുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല ഹജ്ജ് നബിയുടെ കൂടെ ചെയ്ത ഹജ്ജാണ്. കാരണം എന്താ? അതിൽ നബിയുടെ വേർപാട്, മരണം ഇങ്ങനെ ഞങ്ങൾക്ക് നിയലിച്ച് കാണാമായിരുന്നു. ഓരോന്ന് പറയുമ്പോൾ റസൂലുള്ള പറയും, ഖുദു അന്നി മനാസിക്കക്കും, ഹജ്ജ് ശരിക്ക് പഠിച്ചോളൂ, ഹജ്ജിന്റെ ഓരോ നുസുക്കുകളും ശരിക്കും എന്നിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ചോളൂ. ലഅല്ലി ലാ അൽഖാകും ബഅദ ആമി ഹാദാ, ചിലപ്പോൾ ഈ ഒരു വർഷത്തിന് ശേഷം അടുത്ത കൊല്ലം ഞാൻ നിങ്ങളെ കണ്ടെന്ന് വരില്ല. അപ്പൊ പേടി വേണം. ഉള്ളിൽ മരണവും മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിൽ നിറഞ്ഞപ്പോൾ സഹാബത്ത് പറയാൻ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചെയ്ത ഹജ്ജുകളിൽ ഏറ്റവും ഈമാൻ നിർഭരമായ ഹജ്ജ് നബിയുടെ കൂടെ ചെയ്ത ഹജ്ജായിരുന്നു. കാരണം മരണചിന്തയാണ്, മരണചിന്ത. കാരണം നബി മരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ എന്തായാലും അല്ലേ, ആ മരണചിന്ത, ആ മരണാനന്തര ജീവിതത്തെ നന്നാക്കാനുള്ള ശ്രമം ഉണ്ടാവും. റബ്ബ് നമ്മുടെ മരണചിന്ത ഏറ്റവും നല്ല മരണം നമുക്ക് നൽകട്ടെ അല്ലേ. ഓരോ മരണവും ആഖിബത്ത് നന്നായില്ലെങ്കിൽ, അതേറ്റവും മോശകരമാണെങ്കിൽ വളരെ ദുർഘടം പിടിച്ച പാരത്രിക ജീവിതമായിരിക്കും. റബ്ബ് പറയുന്നു, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എന്നിട്ട് റബ്ബ് പറഞ്ഞ ആയത്തെന്താ? തുമ്മ ഇലൈനാ തുർജഊൻ. തുമ്മ ഇലൈനാ, പിന്നെ നമ്മിലേക്കാണ് തുർജഊൻ, നിങ്ങൾ മടക്കപ്പെടുന്നത്. നമ്മളൊരാൾ മരിച്ചു കഴിഞ്ഞാൽ പറയില്ലേ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അഥവാ ഇവിടെ എത്ര കാലം എങ്ങനെ ജീവിച്ചാലും അവസാനം റബ്ബിന്റെ മുമ്പിൽ ഞാൻ കൊണ്ടുവരപ്പെടുമെന്ന ചിന്ത ഉണ്ടെങ്കിൽ എല്ലാ അമലുകളും നന്നാവും, എല്ലാ ഇബാദത്തുകളും ഇഖ്ലാസുള്ളതായി തീരുമെന്നാണ്. ഇനി റബ്ബ് പറയാ, വല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്. മരിച്ചു കഴിഞ്ഞാലുള്ള ഇനി അടുത്ത സന്ദർഭമാണ് മരണാനന്തര ജീവിതത്തിലെ മുഅ്മിനീങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടം പറയാം. വല്ലദീന ആമനു, മുഅ്മിനീങ്ങൾ, വഅമിലുസ്സാലിഹാത്ത്, സൽക്കർമ്മം ചെയ്യുന്നവർ, ഈമാനും വേണം അമലും വേണം. ലനുബവ്വി അന്നഹും മിനൽ ജന്ന. റബ്ബ് പറയും, ലനുബവ്വി അന്നഹും, ഞാൻ അവർക്ക് തയ്യാറാക്കി കൊടുക്കുക തന്നെ ചെയ്യും. ബൗവ എന്ന് പറഞ്ഞാൽ ശരിക്ക് ഏർപ്പാടാക്കി കൊടുക്കുക, സൗകര്യം ചെയ്ത് കൊടുക്കുക എന്നാണ് ബൗവ അല്ലേ. അൻസാരികളുടെ അരികിലേക്ക് ഹിജറ വന്നില്ലവര്, മുഹാജിറുകൾ. ഇപ്പൊ ഹിജറന്റെ സംഭവം പറഞ്ഞല്ലോ, അവിടെ അവിടെ റബ്ബ് പറഞ്ഞ എന്താ? അൻസാരികൾ ഈ മുഹാജിറുകൾക്ക് എല്ലാം ഒരുക്കി കൊടുത്തു എന്നാണ്. അവിടെ റബ്ബ് ഉപയോഗിച്ച വാക്കുതാണ് ബൗവ എന്നുള്ള വാക്കാൻ. എല്ലാം ഒരുക്കി കൊടുത്തു, അവർക്ക് വേണ്ട എല്ലാ സുഖ സൗകര്യങ്ങളും അൻസാരികൾക്കാണ്. സ്വന്തം വീട് വീടകങ്ങൾ വരെ തുറന്നിട്ട് കൊടുക്കാൻ. ചില ഹദീസിൽ തന്നെ കാണാം, രണ്ട് ഭാര്യമാരുള്ളവരുണ്ടായിരുന്നു, ഒരാളെ തലാഖ് ചെയ്തിട്ട് അല്ലേ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുത്തവരായിരുന്നു എന്നാണ്. തങ്ങളുടെ സ്വത്തിന്റെ ഭൂരിഭാഗവും അവർക്ക് പകുത്തു നൽകാൻ റെഡിയായിരുന്നു എന്നാണ്. സ്വന്തം സഹോദരനെ പോലെ സ്വീകരിച്ചവരാണെന്നാണ് അവിടെ റബ്ബ് ഉപയോഗിച്ച വാക്കതാണ്.
ബവ്വ യുബവ്വി എന്നുള്ള വാക്ക് അതാണ് ഇവിടെ റബ്ബ് കൊണ്ടുവന്നത്. സ്വർഗത്തിൽ ഞാൻ അവർക്ക് ഒരുക്കി കൊടുക്കും. ഇപ്പൊ അൻസാരികൾക്ക്, മുഹാജിറുകൾക്ക് വേണ്ടി അൻസാരികൾ ഒരുക്കി കൊടുത്തപ്പോൾ ഉണ്ടായ സന്തോഷം ഉണ്ടല്ലോ, അതിന്റെ അപ്പുറത്തേക്ക് പടച്ച റബ്ബ് മുഅ്മിനീങ്ങൾക്ക് ഒരുക്കി കൊടുക്കുന്നതാണ് ആ വാക്ക് പറഞ്ഞതിന്റെ അർത്ഥം. ലനുബവ്വി അന്നഹും, നാം അവർക്ക് ഒരുക്കി കൊടുക്കുക തന്നെ ചെയ്യും. മിനൽ ജന്നത്തി ഉറഫ, സ്വർഗങ്ങളിൽ, സ്വർഗത്തിൽ വീട് എന്താണ് മുറികൾ. ഉറഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉർഫത്തിന്റെ ജം ആണ് ഉറഫ്. ഉർഫത്ത് എന്ന് പറഞ്ഞാൽ റൂം, മുറി, ഹുജറത്ത് അല്ലേ. ഉറഫ് എന്ന് പറയുമ്പോൾ അതിന്റെ ജംആയി, പ്ലൂറലായി, മുറികൾ. സ്വർഗത്തിന്റെ മുറികളെ സംബന്ധിച്ച് ചില ഹദീത്തുകൾ വന്നിട്ടുണ്ട് അല്ലേ. പുറത്തുനിന്ന് കേട്ട് നോക്കിയാൽ അകം കാണാം, അകത്തുനിന്ന് നോക്കിയാൽ അഥവാ സ്ഫടികം പോലെ അത്രക്കും തിളക്കമേറിയതാണ് സ്വർഗീയ ആരാമങ്ങൾ, സ്വർഗീയ മുറികൾ, സ്വർഗീയ മണിമന്ദിരങ്ങൾ എന്നാണ്. അതിന്റെ സൗന്ദര്യമാണ് റബ്ബ് പറയുന്നത്. ഏറ്റവും മുകളിലുള്ള ഒരാൾക്ക് സ്വർഗത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള ആളെ കാണാൻ ഏതുപോലെയാണ് റസൂൽ പറഞ്ഞത്, താഴെ തട്ടിലുള്ള ഒരാൾ ഭൂമിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കുന്ന ഒരു നക്ഷത്രം കണക്കെ തിളങ്ങുന്ന രൂപത്തിലായിരിക്കും. തൊട്ടു മേലുള്ള ആളെ ആർക്ക് കാണാൻ കഴിയുക? താഴെയുള്ള ആൾക്ക് സ്വർഗത്ത് കാണാൻ കഴിയുകയെന്ന്. അങ്ങനത്തെ പടിപടികളായി ഉയർത്തി വെക്കപ്പെട്ട ഉറഫുകൾ, മുറികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിൽ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ്. വലിയ വലിയ ലക്ഷക്കണക്കിന് ഉറുപ്പിയൊക്കെ എടുത്തിട്ട് ഒരു ദിവസം രാത്രി കിടന്നുറങ്ങുന്ന ചില മുറികളുടെ സൗന്ദര്യം നമ്മളിങ്ങനെ ചിത്രങ്ങളിൽ പകർത്താറില്ല. അതിനും അപ്പുറത്താണ് വമാ ഇൻദല്ലാഹി ബാഖിൻ, അള്ളാഹിൻ്റെ അടുത്തുള്ള എന്നും അവശേഷിക്കുന്നതാണ്. റബ്ബ് പറയാണ് അവർക്ക് ഉറഫുകളെ ഞാൻ സ്വർഗത്തിൽ ഒരുക്കി കൊടുത്തിട്ടുണ്ട്, ഒരുക്കി കൊടുക്കും. എന്നിട്ട് അതിന് പറയാം തജ്രി മിൻ തഹ്തിഹാ, ആ മുറികളുടെ താഴ്ഭാഗത്തു കൂടി ഒഴുകുന്നു അൽ അൻഹാർ, പുഴകൾ. അൽ അൻഹാർ പുഴ, നെഹർ ജമാണ് അൻഹാർ. അതിന്റെ താഴത്തു കൂടെ പുഴ ഒഴുകുക എന്നറിയണത് എന്താ, റൂമിന്റെ അടിയിൽ കൂടെ പുഴ ഒഴുകുക. ഇത് പലയിടത്തും അള്ള ഉപയോഗിച്ച വാക്കാണ് തെജിരി മിൻ തഹ്തിഹാ. സ്വർഗത്തിന്റെ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്നു എന്ന് ഉപയോഗിക്കാറുണ്ട്. തഫ്സീർ സഅദിയിൽ, ഇമാം സഅദിന്റെ തഫ്സീറിൽ അതിന് അർത്ഥം കൊടുത്തത് എന്താ വെച്ചാൽ സ്വർഗത്തിലെ മണിമന്ദിരങ്ങൾക്ക് താഴ്ഭാഗത്തു കൂടി എന്നാണ്. കൊട്ടാരങ്ങളില്ലേ, ആ കൊട്ടാരത്തിന്റെ സൈഡിലൂടെ അതിന്റെ അരുവി അതിന്റെ താഴ്ഭാഗത്തു കൂടി എന്ത് എഴുതുന്നു? അരുവികൾ ഒഴുകുന്നു എന്നാണ്. എങ്ങനത്തെ പാലുണ്ട്, അതുപോലെ തന്നെ തേനുണ്ട്, പിന്നെ കള്ളുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞത് ചില ആളുകൾ വിമർശിക്കാറുണ്ട് അല്ലേ പലപ്പോഴും. പക്ഷേ അല്ല അത് പറയണമെന്നുണ്ടെങ്കിൽ മനുഷ്യ മനസ്സിനെ മോഹിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം കള്ളിൽ കള്ളിനങ്ങട്ട് ജീവവായുവായി കണ്ടൊരു സമുദായമായിരുന്നു മക്കക്കാർ. കള്ള് നിർത്തലാക്കിയത് ഏത് വർഷത്തിലാ? ഹിജറ നാലാമത്തെ വർഷം മുതലാണ് കള്ള് എന്ത് ചെയ്തത് റബ്ബ് നിരോധിച്ച്. അതുവരെ പതിമൂന്ന് കൊല്ലക്കാരൻ, നുബുവത്തിന് ശേഷം പതിമൂന്ന് കൊല്ലക്കാലം കള്ള് രുചിച്ചവരാണ് ആര്? സ്വഹാബത്ത്. മദീന കാലഘട്ടത്തിൽ ആദ്യ കാലഘട്ടമൊക്കെ ഒരു കള്ള് കുടിച്ചവരാണ്. ആദ്യ റബ്ബ് പറഞ്ഞു കള്ളിൽ എന്തുണ്ട്? നഫ്ഉണ്ട്, ഇസ്മുണ്ട്, ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. ഏറ്റവും കൂടുതൽ ദോഷാണ്, ഒഴിവാക്കാൻ പറഞ്ഞിട്ടില്ല. അതേ റബ്ബ് പറഞ്ഞത് അല്ലേ, അക്ബറു ഇസ്മുഹുമ അക്ബറു മിൻ നഫ്ഇഹിമ, സൂറ ബഖറയിലായത്താൻ. അപ്പോൾ അള്ളാഹ് നിരോധിച്ചിട്ടില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞു. അങ്ങനെ ഒരാളാണ് ഇമാം, ഒരു സഹാബി ഇമാം എന്ന് ഇമാം എന്നിട്ട് എന്ത് ചെയ്ത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തപ്പോൾ അത് മുഴുവൻ തെറ്റി, അങ്ങോട്ടും ഇങ്ങോട്ടും ആയത്തുകൾ മാറിയാൻ ബോധമില്ല, കള്ളുടിച്ചിട്ടാ വന്ന്. അള്ള ആയത്ത് അല്ല അടുത്ത ആയത്ത് അവിടെ ഇറങ്ങി, ലാ തഖറബു സ്വലാത്ത വഅൻതും സുകാറ, മദ്യം ഉപയോഗിച്ച് ലഹരി ബാധിച്ചവരായി നിങ്ങൾ സ്വർഗത്തിലേക്ക്, നിങ്ങൾ നമസ്കാരത്തിലേക്ക് വരരുത് എന്നാണ്. അപ്പൊ നമസ്കാരത്തിൽ എന്തായി? കള്ള് നിഷിദ്ധമാക്കപ്പെട്ടു. ഘട്ടം ഘട്ടമായിട്ടാണ്. പിന്നീടും ഇവരുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ഇല്ല എന്ന് പറഞ്ഞു. കാരണം പെട്ടെന്നൊരു ഹുക്കും അതിൽ വരാതായപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ദുആ ചെയ്യാം, പടച്ച റബ്ബേ, ഖുർആ കള്ളിന്റെ വിഷയത്തിൽ ഞങ്ങളുടെ മനസ്സിന് ശമ സമാധാനം നൽകുന്ന ഒരായത്തിറക്കണേ എന്നിങ്ങനെ ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെയാണ് റബ്ബ് പിന്നെ ആയത്തിറക്കി, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ. അതോടുകൂടി മദീനയുടെ തെരുവുകളിൽ കള്ളിന്റെ പുഴ ഒഴുകി എന്നാണ്. അത്രക്കും ലഹരിയെ ജീവവായുവായി കണ്ടൊരു ജനതയാണ് ആര്? മക്കയിലുണ്ടായിരുന്ന ആളുകൾ. അപ്പൊ അവരോട് കള്ളിന്റെ പുഴ അവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ എന്നാ പിന്നെ അത് കെട്ടിയിട്ട് ബാക്കിക്കാരുള്ളൂ എന്നുള്ള നിലയ്ക്ക് തെർഹീബാണ്. അവരുടെ മനസ്സിൽ ഉത്തേജിപ്പിക്കുന്ന, അവരുടെ മനസ്സിനെ മോഹിപ്പിക്കുന്ന തരത്തിലാണ് റബ്ബ് എന്ത് ചെയ്തത്, അവിടെ അതിനെ സംബന്ധിച്ച് സംസാരിച്ചത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ മുന്തിരി വള്ളികളുടെ തോട്ടത്തിൽ കൊണ്ടുപോയി കുഴിച്ചിടണമെന്ന് പാട്ടുപാടിയവരാണ് അറബികൾ. കാരണം അത് അത്രക്കും നുണയന്മാരായിരുന്നു, അത്രക്കും ഇതിനെ രുചിച്ച് ആസ്വദിക്കുന്നവരായിരുന്നു അവരെന്നാണ്. അതുകൊണ്ടാണ് ഈ നെഹറുകളെ സംബന്ധിച്ച് ഖുർആനിൽ പലപ്പോഴും വന്നിട്ടുണ്ട്. ഇവിടെ റബ്ബ് പറയാൻ, അവരുടെ മുറികൾക്ക് കീഴിൽ അരുവികളൊഴുകുന്ന നല്ല മുറികളെ നാം സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഖാലിദീന ഫീഹ, ആ ആയത്ത് നോക്കി, ഖാലിദീന ഫീഹ, അവരതിൽ നിത്യവാസികളാണ്. ഖാലിദ് എന്ന് പറഞ്ഞാൽ അനന്തവാന്മാർ. പിന്നെ ഇനി അവിടെ മരണമില്ല, മരണം ദുനിയാവിലുള്ളൂ, നേരെ പറഞ്ഞില്ലേ. പിന്നെ മരണാനന്തരം എന്തില്ല, മരണമില്ല. കാലങ്ങളോളം നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് അറ്റം കിട്ടൂല, എത്ര കാലച്ചിട്ടാ ആ കാലം മുഴുവൻ അവർ സുഖലോലുപരാൻ. എന്നിട്ട് റബ്ബ് ആയത്ത് നിർത്തിയത് ഇങ്ങനെ, നിഅമ അജ്റുൽ ആമിലീൻ. നിഅമ എത്ര സുഹൃതമാണ്, അജ്റുൽ ആമിലീൻ സൽപ്രവർത്തനം ചെയ്ത ആളുകൾക്കുള്ള കൂലി എത്ര വിശിഷ്ടമാണ്. നിഅമത്ത് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അനുഗ്രഹം എന്നല്ലേ. ഇവിടെ നിഅമ ബിഅസ എന്നുള്ളത് അറബിയിലൊരു പ്രയോഗം. നിഅമ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലത്, ബിഅസ എന്ന് പറഞ്ഞാൽ മോശം. നിഅമൽ അമൽ എന്ന് പറഞ്ഞാൽ അമല് നന്നായി അല്ലെ. നിഅമൽ അജർ എന്ന് പറഞ്ഞാൽ നല്ല കൂലി. എന്നാ ബിഅസൽ അജർ എന്ന് പറഞ്ഞാലോ മോശമായ കൂലി എന്നാണ്. ഇവിടെ നിഅമ അജ്റുൽ ആമിലീൻ, ആമിലീങ്ങളുടെ പ്രവർത്തി പ്രവർത്തിക്കുന്ന അഥവാ അമലു സ്വാലിഹാത്ത് ചെയ്ത ആളുകൾക്ക് റബ്ബ് കൊടുക്കുന്ന കൂലി വിശിഷ്ടമാണ്, എത്രയോ നല്ലതാണെന്നാണ്. അങ്ങനെയുള്ള അമല് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും കഴിയുമോ? കുറച്ച് ക്ഷമ വേണ്ടേ? അഞ്ചുനേരം നിസ്കരിക്കണം എന്നുണ്ടെങ്കിൽ ക്ഷമ വേണ്ടി വരും. അതുപോലെ തന്നെ നോമ്പ് നോൽക്കണം എന്നുണ്ടെങ്കിൽ ക്ഷമ വേണം. ഒരാൾക്ക് ഒരു ദിർഹം രണ്ട് ദിർഹം കൊടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചൊക്കെ ക്ഷമ വേണം. ഏതൊരു അമല് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ഷമ വേണം. ചെയ്യാതിരിക്കല, ഒരു ഹറാമ് ചെയ്യാതിരിക്കണമെങ്കിലും ക്ഷമ വേണ്ടേ?
റബ്ബ് കൽപ്പിച്ച് ചില കാര്യം ചെയ്യാൻ വേണ്ടി, ചിലത് റബ്ബ് ചെയ്യാതിരിക്കാൻ വേണ്ടി വിരോധിക്കുകയും ചെയ്തു. റബ്ബ് വിരോധിച്ച കാര്യം ചെയ്യാതിരിക്കണമെങ്കിലും ക്ഷമ വേണം. അതൊക്കെ ഇബാദത്താണ്. അതാണ് റബ്ബ് പറയുന്നത് അല്ലദീന സബറു. അതൊക്കെ ആരാണ്? ക്ഷമാലുക്കളാണ്. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരവരുടെ റബ്ബിൽ കാര്യങ്ങളെ ഭരമേൽപ്പിച്ച് കഴിയുന്നവരാണ്. ഇവിടെ തവക്കുലിനെ പറ്റി പറയാൻ കാരണം, ഇബാദത്തിനും വേണ്ടി പലപ്പോഴും പലതും എന്ത് ചെയ്യേണ്ടി വരും? ക്ഷമിക്കേണ്ടി വരും, സഹിക്കേണ്ടി വരും, നാട് വിട്ടു പോകേണ്ടി വരും, അല്ലേ? പലപ്പോഴും മരണത്തെ മുന്നിൽ കണ്ട് ജീവിക്കേണ്ടി വരും, മറ്റുള്ളവരുടെ ഉപദ്രവങ്ങളെ പലപ്പോഴും എന്ത് ചെയ്യേണ്ടി വരും? നേരിടേണ്ടി വരും. പക്ഷെ അപ്പോഴൊക്കെ ക്ഷമയോടെ റബ്ബിൽ കാര്യങ്ങളെ തവക്കുലാക്കി, എന്ത് വഅലാ റബ്ബിഹിം യതവക്കലു, മുഅ്മിനീങ്ങൾ അവരുടെ റബ്ബിൽ കാര്യങ്ങളെ തവക്കുലാക്കിയിട്ട് ജീവിക്കുന്നത്. തവക്കുലാക്കുക എന്ന് പറഞ്ഞാൽ ഭരമേൽപ്പിക്കുക. എൻ്റെ കൂടെ എൻ്റെ ഹസ്ബി അല്ലാഹ് നിഅമൽ വക്കീൽ, നിഅമൽ മൗല നിഅമൽ നസീർ. നിഅമൽ വക്കീൽ എന്താ നിഅമൽ വക്കീൽ? ഇപ്പൊ നമ്മൾ പഠിച്ചില്ലേ നിഅമ, എത്രയും നല്ല വക്കീൽ, കാര്യങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റിയവൻ അള്ളാഹയാണ്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പറയും ബിസ്മില്ലാ തവക്കൽത്തു അലല്ലാഹ്, ഞാൻ കാര്യം റബ്ബിൽ ഏൽപ്പിച്ചു. എന്ത് തീരുമാനം ഉണ്ടെങ്കിലും, തൊഴിലാവട്ടെ, നമ്മുടെ ഭൂമി ദുനിയാവിലെ എന്ത് ചിന്തകളുണ്ടെങ്കിലും അള്ളാഹുവിൽ പരമേൽപ്പിച്ചിട്ട് ഇറങ്ങുക. വൈദ അസംത് ഫതവക്കൽ അലല്ലാഹ്, അള്ളാഹുവിൽ കാര്യം ഏൽപ്പിക്കുക, അല്ലേ? അള്ളാഹ് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവൻ്റെ അള്ളാഹു നൽകുന്ന മനസ്സിന് നൽകുന്ന ഒരു സമാധാനമുണ്ട്. അതാണ് മുഅ്മിനീങ്ങൾക്ക് റബ്ബ് പറഞ്ഞത് അല്ലദീന സബറു വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലദീന സബറു, ക്ഷമിക്കുന്നവരായ ആളുകൾ, വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരവരുടെ റബ്ബുകൾ റബ്ബിൽ കാര്യങ്ങളെ ഭരമേൽപ്പിക്കുന്നവരാണ്. നമുക്ക് വേറൊന്നും വേണ്ട, പടച്ച റബ്ബ് മാത്രം മതി എന്നാണ്. അള്ളാഹു ഏറ്റവും വലിയ ഭരമേൽപ്പിക്കപ്പെടാൻ അർഹനാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുഅ്മിനീങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ബാറക്കല്ലാഹു ലനാ ഫിൽ ഖുർആനിൽ കരീം. അള്ളാഹു നമ്മുടെ വിശുദ്ധ ഖുർആൻ പഠനത്തിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകട്ടെ. നന്നായി ഖുർആൻ ഓതാൻ അള്ളാഹു നമുക്ക് അറിവ് നൽകട്ടെ, അല്ലേ? ഖുർആന്റെ നിയമങ്ങളും അതിൻ്റെ ഓരോ ഹർഫുകളും നന്നായി ഉച്ചരിക്കാനുള്ള അറിവ് അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ക്ഷമയോടെ രാവും പകലും ഖുർആൻ ഓതുന്ന മുഅ്മിനീങ്ങളിൽ പടച്ച റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഇതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ഈമാനിനെ പുതുക്കാനും ശക്തിപ്പെടുത്താനും നമ്മുടെ സ്വഭാവത്തെ നന്നാക്കാനും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായിരുന്നുവെന്നാണ് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചത്. നമ്മുടെ സ്വഭാവവും ഖുർആനിലൂടെ എന്ത് ചെയ്യണം? സംസ്കരിക്കപ്പെടണം, നന്നാവണം. അള്ളാഹു ഏറ്റവും നല്ല സൽസ്വഭാവികളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നന്നായി കാര്യങ്ങളെ മനസ്സിലാക്കുന്ന, അതനുസരിച്ച് ജീവിക്കുന്ന, ഖുർആൻ പഠിച്ചതൊക്കെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. കാര്യങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ഏറ്റവും നല്ല മരണം അള്ളാഹു നമുക്ക് നൽകട്ടെ, അല്ലെ? മരിക്കുന്നതിന് മുമ്പ് ഏറ്റവും നല്ല മരണാനന്തര ജീവിതത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ചെറുതും വലുതുമായ തിന്മകളെ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് എല്ലാവിധ നന്മകളും പ്രദാനം ചെയ്യണേ. അവർക്ക് ഖൈറും ബർക്കത്തും നൽകണേ, ആഫിയത്ത് നൽകണേ, റഹ്മത്ത് ചൊരിയണേ, മഗ്ഫിറത്ത് നൽകണേ. അള്ളാഹു ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് എല്ലാവിധ നന്മകളും റബ്ബെ നീ പ്രദാനം ചെയ്യണേ. അള്ളാഹു ഞങ്ങളുടെ ഇണകൾ, ഞങ്ങളുടെ മക്കൾ, സമ്പാദ്യങ്ങൾ എല്ലാറ്റിലും കൺകുളിർമ പ്രദാനം ചെയ്യണേ. അള്ളാഹു ഈ രാജ്യത്ത് നിന്റെ എല്ലാവിധ സമൃദ്ധിയും റബ്ബെ നീ നൽകി അനുഗ്രഹിക്കണേ. ഇവിടുത്തെ ഭരണാധികാരികളെ റബ്ബെ നീ കാത്തുരക്ഷിക്കണേ. ലോകത്തെ മുസ്ലിമീങ്ങൾക്ക് റബ്ബെ നീ ഇസ്സത്ത് നൽകണേ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ മുസ്ലിമീങ്ങൾ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നിന്റെ അപാരമായ സഹായം അവർക്ക് നൽകണേ. അവർക്ക് ക്ഷമിക്കാനും സഹിക്കാനുമുള്ള മനസ്സ് നൽകണേ. അവരുടെ ക്ഷമയിൽ റബ്ബെ നീ നല്ല പ്രതിഫലം നൽകണേ.
اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا وصلى الله على نبينا muhammad وعلى آله وصحبه وسلم. السلام عليكم ورحمة الله.